ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയാണ് കാണിക്കുന്നത്. കനകയാണെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഭഗവാനോട്, ഭഗവാനെ എൻ്റെ നന്ദുമോളും അനിയും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല, ഒന്നിക്കേണ്ടത് അനാമികയും അനിയുമാണ്, അവർക്കിടയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതേ, ഈ കല്യാണം നല്ല രീതിയിൽ നടക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശ് വരിക. ആദർശിനാണെങ്കിൽ നയനയെ കാണാണ്ട് ഭയങ്കര വിഷമം. നയന എവിടെ പോയി എന്ന് ഓർത്തിട്ട് ആദർശിന് ഭയങ്കര ടെൻഷനുമായി. ഈശ്വര, ഇവളിത് എവിടെയാ പോയത്? അപ്പോഴാണ് കനക വരുന്ന പ്രാർത്ഥിക്കുന്നത് ആദർശ് കാണുന്നത്. അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് വിളിച്ചു. അപ്പോൾ കനക ചെല്ലുക. എന്താ മോനെ, എന്ത് പറ്റി? അമ്മ നയന എവിടെ പോയെന്ന് അമ്മയ്ക്കറിയോ? ഇല്ല, ഇല്ലല്ലോ മോനെ. എന്താ മോനോട് പറഞ്ഞില്ലേ? ഇല്ലമ്മേ, എന്നോട് പറഞ്ഞില്ല. എവിടേക്കാ പോയതെന്നറിയില്ല. അല്ലമ്മേ, അവൾക്കിവിടെ വല്ല പ്രശ്നമുണ്ടോ? ഏയ്, അവൾക്കിവിടെ എന്ത് പ്രശ്നം? അല്ല, ഇനി അങ്ങനെ മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അത് മോള് മോനോട് പറയാതിരിക്കില്ലല്ലോ. അല്ലമ്മേ, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവും ഇല്ല. അല്ല, അമ്മയ്ക്കും അവൾക്കും അല്ലെങ്കിൽ ഇവിടെയുള്ള ആരെങ്കിലും ആയിട്ട് അവൾക്ക് വല്ല പ്രശ്നമുണ്ടോയെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. എന്താ മോനെ ഇത്? നയനമോള് പോയപ്പോൾ മോനോട് പറഞ്ഞില്ല, ആ വിഷമമല്ലേ? ആ ഏ ഏയ് അങ്ങനെയൊന്നുമില്ലമ്മേ. അല്ല, അന്ന് അവൾ ഇവിടുന്ന് പോയപ്പോൾ ഞാനാണ് അവളെ വിളിച്ചോണ്ട് വന്നത്. അവൾ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഞാൻ പരമാവധി താഴ്ന്നു കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവൾ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ അമ്മേ. ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? ആ അവൾ ചിലപ്പോൾ ഇവിടെ അടുത്തെവിടെയെങ്കിലും പോയതായിരിക്കും മോനെ, അതുകൊണ്ടാ പറയാത്തത്. മോൻ വിഷമിക്കൊന്നും വേണ്ട, വരട്ടെ. എന്തായാലും മോൻ തന്നെ സംസാരിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്കിടയിലെ പ്രശ്നത്തിൽ ഞാൻ ഇടപെടില്ല, അത് നിങ്ങൾ തന്നെ പരിഹരിച്ചോളണം. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ മറ്റാരെയും ഇടപെടാതിരുത്ത ഇരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഇടപെട്ടാൽ അത് ശരിയാവില്ല. ഒരു പെണ്ണിനും ആണിനും പ്രശ്നമുണ്ടെങ്കിൽ അവർ തന്നെ ആ പ്രശ്നം പരിഹരിക്കണം, അല്ലാതെ മറ്റുള്ളവരെ ഇടയിൽ കയറ്റി ജീവിതത്തിൽ പ്രശ്നങ്ങൾ വേറെ പലതും പുതിയതായിട്ട് ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് ആദർശ്, എന്നാ പിന്നെ അമ്മ ഒന്ന് വിളിക്ക്, വിളിച്ച് ചോദിക്ക് നയന എവിടെയാന്ന്. എന്താ മോന് വിളിച്ചാൽ മോനൊന്ന് വിളിച്ചൂടെ എന്നും കനക ചോദിക്കണം. അത് കേട്ടതും അത് പിന്നെ അമ്മേ, ഞാൻ വിളിച്ചാ അവള് ഫോൺ എടുക്കുമെന്ന് അറിയില്ലല്ലോ. അപ്പം നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഏയ്, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം ഇല്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഒഴിഞ്ഞു മാറുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ്റെ അടുത്ത് നിന്നിട്ട് നന്ദു, അച്ഛാ ചേച്ചി എന്നെ വിളിച്ചായിരുന്നു, ചേച്ചിക്ക് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ആരിക്ക്? നയന ചേ നയനേച്ചിക്കോ? അതെ, നയന നയനേച്ചി എന്നെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞത്. സത്യമാണോ നീ പറയുന്നത്? നയനെ തന്നെയാണോ കാണാൻ പോകുന്നത്? അതെ അച്ഛാ. ഇനി അച്ഛന് സംശയം ഉണ്ടെങ്കിൽ അച്ഛൻ എൻ്റെ കൂടെ പോരെ. അത് കേട്ടതും വേണ്ട മോളെ, എനിക്ക് സംശയമൊന്നുമില്ല. പിന്നെ വെളിയിലോട്ട് നീ പോകുന്നത് അനിയെ കാണാനല്ലാന്നും അച്ഛനറിയാം. യാദൃശ്ചികമായിട്ട് അവൻ മുന്നിൽ വരുമ്പോൾ നീ സംസാരിച്ച് പോകുന്നതാണെന്നും അച്ഛന് മനസ്സിലാക്കാൻ പറ്റും. സ്വന്തം മക്കളെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ അച്ഛനാന്നും പറഞ്ഞിരിക്കുന്നത്?
പക്ഷെ മോളൊന്ന് വിചാരിക്കണം, ദേ പല പ്രശ്നങ്ങളും നടക്കുന്ന സമയം. ആ സമയത്ത് മോളെ പോയി അവനെ കണ്ടാൽ അത് അനന്തപുരിയിലുള്ളവർക്ക് പ്രശ്നമാവും, മോൻ്റെ ചേച്ചിക്ക് മോളുടെ ചേച്ചിക്ക് പ്രശ്നമാവും. അതുകൊണ്ടാണ് അച്ഛൻ മോളോട് ദേഷ്യപ്പെടുന്നത്. മോളോട് പുറത്തേക്ക് പോയിക്കോളാൻ അച്ഛൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരിക്കേ. ദേ പിന്നെ മോളുടെ ചേച്ചി എന്തിനാ മോളെ വിളിച്ചെന്ന് അച്ഛൻ അറിയില്ല. എന്നാലും ഇവിടെ നിന്ന് പോകുമ്പോൾ മോള് നല്ല വിഷമത്തിലാ വിഷമിച്ചാ പോയത്. അതുകൊണ്ട് ചിലപ്പോൾ ആ കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ടായിരിക്കാം മോളെ മോളെ കാണണമെന്ന് പറഞ്ഞത്. എന്തായാലും പോയിട്ട് വാ. എന്തായാലും മോളവിടെ പോയിട്ട് വരുമ്പോഴത്തേക്ക് അറിയാലോ നയന മോൾക്ക് എന്താ പറയാനുള്ളതെന്ന്. ഉം ശരി അച്ഛാ, എന്നാ ഞാൻ പോയി കണ്ടേച്ചു വരാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിന്ന് പോവുകയാണ്. നന്ദു പോയി കഴിഞ്ഞതും നമ്മുടെ ഗോവിന്ദ് ആകെ ടെൻഷൻ അടിച്ച്, ഈശ്വര, നയനമോളെല്ലാം അറിഞ്ഞു കാണോ? അങ്ങനെ അറിഞ്ഞെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് മോള് തന്നെ പരിഹാരം കാണുമായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. കരഞ്ഞു വിഷമിച്ച് പാർക്കിലിരിക്കുക. അപ്പോഴേക്കും നന്ദു എത്തി. നന്ദു എത്തിയതും ഏ അല്ല, എല്ലാ കാര്യങ്ങളും ചേച്ചിയോട് തുറന്നു പറയുന്ന ഈ അനിയത്തി ഒരു കാര്യം മാത്രം ചേച്ചിയോട് പറഞ്ഞില്ല അല്ലേ? അത് കേട്ട് നന്ദു ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. നോക്കണ്ട, ആരാ ഈ അനിത? നീ എന്നോട് ഇനി കള്ളവും പറയണ്ട. അനിത ആരാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ നിന്റെ മുൻപിൽ വന്ന് നിൽക്കുന്നത്. എന്തായാലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് നന്ദു. നീ എന്തിനാ മോളെ ഇങ്ങനെയൊരു കാര്യം ചെയ്തത്? ദേ അനിക്ക് അനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി, അനിക്ക് എന്നെ മറക്കാൻ പറ്റുന്നില്ല എന്ന്, അനാമികയുമായിട്ടുള്ള കല്യാണം എനിക്ക് വേണ്ടാന്ന്, അനിയുടെ ഭാര്യ ആകണോ ആര്യ ആകണമെന്നാ അനി എന്നോട് പറയുന്നേ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി? എനിക്ക് അനിയെ പറഞ്ഞ് തിരുത്താനല്ലേ പറ്റൂ. മോളെ, എന്തൊക്കെ സംഭവിച്ചാലും അനാമികയാണ് ആ വീട്ടിലേക്ക് മരുമകളായിട്ട് വരേണ്ടത്, മോളല്ല. മോൾക്ക് ഞങ്ങളുടെ ജീവിതത്തെപ്പറ്റി അറിയാലോ. ഞാനും നവ്യേച്ചി എങ്ങനെയാണ് അനന്തപുരിയിൽ ജീവിക്കുന്നതെന്ന് മോൾക്കറിയാലോ. അങ്ങനെയുള്ളപ്പോൾ മോളും കൂടെ അങ്ങോട്ട് വന്ന് കഷ്ടപ്പെടണോ എന്നൊക്കെ ചോദിക്കുക. ചേച്ചി, അവിടെയുള്ളവരൊക്കെ ചേച്ചിയോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും ആദർശേട്ടന് ചേച്ചിയോട് നല്ല സ്നേഹമല്ലേ? അതുപോരെ? നമ്മളെ കല്യാണം കഴിക്കുന്ന പുരുഷൻ നമ്മളെ സ്നേഹിച്ചാൽ പോരെ? മറ്റുള്ളവരുടെ ഇഷ്ടം ആർക്ക് വേണം? മോളെ, ഒരു പെണ്ണിന് ജീവിക്കണമെങ്കിൽ ആ കുടുംബത്തിൽ എത്ര പേരുണ്ടോ അത്രയും പേരുടെ സപ്പോർട്ട് വേണം. അതല്ല എങ്കിൽ ഇതുപോലെ ചേച്ചിയെ പോലെ ഒന്നുമില്ലാത്ത ആളായി മാറും. അത് കേട്ടതും ചേച്ചി അങ്ങനെയൊന്നുമില്ല, ആ കുടുംബത്തിൽ ജീവിക്കുന്ന ഒരാളുടെ സപ്പോർട്ട് ഇല്ലെങ്കിലും ചേച്ചിയുടെ ഭർത്താവിൻ്റെ സപ്പോർട്ട് ചേച്ചിക്കുണ്ടെങ്കിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാം. അത് കേട്ടതും നയന തിരിഞ്ഞു നിന്നിട്ട് ആലോചിക്കുകയാണ്, എൻ്റെ കാര്യം ഇവളോട് തുറന്നു പറയാം. അതെ, നന്ദുവിനെ അനിയുടെ ജീവിതത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ ഇവളോട് തുറന്നു പറഞ്ഞേ മതിയാവും. ഞാനും ആദർശേട്ടനിപ്പോൾ സ്നേഹത്തിലല്ല എന്ന് ഇവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. മോളെ, ഞാൻ പല കാര്യങ്ങളും നിന്നോട് പറയാത്തതാണ്. അനന്തപുരിയിലേക്ക് പോയ അന്ന് മുതൽ ചേച്ചി അനുഭവിക്കുന്ന വേദന മോക്കറിയോ? അറിയാലോ, ഞങ്ങൾ രണ്ടുപേരും അനന്തപുരിയിൽ കല്യാണം കഴിച്ചെത്തിയത് എങ്ങനെയാണെന്ന്. ആദർശേട്ടൻ ആദ്യം പെണ്ണ് കണ്ടത് എന്നെയല്ല, നവ്യേച്ചിയാ. അതും അറിയാലോ. എല്ലാം അറിയാം ചേച്ചി. പക്ഷെ എന്നിട്ടും ആദർശേട്ടൻ കല്യാണം കഴിച്ചിട്ട് ചേച്ചിക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോഴും സന്തോഷം തന്നെയല്ലേ? ആര് പറഞ്ഞു? അതൊക്കെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയുള്ള സന്തോഷം മാത്രമാ മോളെ. ഞാനും ആദർശേട്ടനും ഒരിക്കലും ഭാര്യയും ഭർത്താവായിട്ട് ജീവിച്ചിട്ടില്ല.
എല്ലാവരുടെ മുൻപിലും അങ്ങനെ അഭിനയിക്കുന്നുണ്ടെങ്കിലും ബെഡ്റൂമിൽ ഞങ്ങൾ രണ്ടും രണ്ടാ. അത് കേട്ടതും നന്ദു ഞെട്ടി. എന്തൊക്കെയാ ചേച്ചി പറയുന്നേ? അതേ മോളെ, പിന്നെ എന്തിനാ ഇങ്ങനൊരു അഭിനയം? എന്നാ പിന്നെ അവിടെ നിന്ന് പോന്നൂടെ? അവിടെ നിന്ന് പോരണമെങ്കിൽ എനിക്കൊരാളുടെ അനുവാദം വേണം. അനന്തമൂർത്തി മുത്തശ്ശൻ്റെ. മുത്തശ്ശന് ഞാനെന്ന് വെച്ച ജീവനാ. ഞാൻ അവിടെ നിൽക്കണമെന്ന് നിൽക്കണമെന്നുള്ള കടുത്ത തീരുമാനമാണ്. അങ്ങനെയുള്ളപ്പോൾ മുത്തശ്ശനെ വിട്ട് എനിക്ക് പോരാനും പറ്റില്ലല്ലോ മോളെ. ആ പിന്നെ ആദർശേട്ടനും എന്നോട് റിക്വസ്റ്റ് ചെയ്തു, മുത്തശ്ശൻ്റെ രോഗം മാറുന്നത് വരെ ഞാൻ അവിടെ നിൽക്കണമെന്ന്. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ചേച്ചി എങ്ങോട്ട് പോകും? അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകുമെന്ന് എനിക്കറിയില്ല മോളെ എന്നും നയന പറയുക. പിന്നെ നമ്മുടെ വീടുള്ളത് കൊണ്ട് ആ രണ്ട് വാതിലും എനിക്ക് വേണ്ടി തുറന്നിടുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും മനസ്സിന് നല്ല ടെൻഷനുണ്ട്. അത് കേട്ടതും എന്താ ചേച്ചി പറയുന്നേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ളപ്പോൾ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഏ അവിടെ നിന്ന് ഇറങ്ങി പോന്നൂടെ? പറ്റില്ല മോളെ, എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ മുത്തശ്ശനെ ആ മുത്തശ്ശനെ മുത്തശ്ശിയും വേദനിപ്പിച്ച് എനിക്ക് അവിടെ നിന്ന് അത്ര പെട്ടെന്ന് ഇറങ്ങിപ്പോരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാം സഹിക്കുന്നത്. എന്തായാലും എല്ലാം സഹിച്ചും കടിച്ചും ക്ഷമിച്ചും ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് മുത്തശ്ശന് വേണ്ടി മാത്രമാണ്. അതെ, ചേച്ചിയുടെ അവിടുത്തെ ജീവിതത്തിൻ്റെ ആയുസ് മുത്തശ്ശൻ ജീവനോടെ ഇരിക്കുന്നത് വരെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടപ്പെടുക. ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ നയനയെ ആശ്വസിപ്പിക്കുകയാണ് നന്ദു. സോറി ചേച്ചി, ഞാൻ അറിഞ്ഞില്ല ചേച്ചിയുടെ ജീവിതം ഇത്രയ്ക്ക് സങ്കടത്തിലാണെന്ന്. പറ, ആ വീട്ടിലേക്ക് മരുമകളായിട്ട് ചെന്നാൽ ഞങ്ങൾ രണ്ടുപേരും അനുഭവിക്കുന്ന വേദന നീയും കൂടെ അനുഭവിക്കണോ? സ്വന്തം ഭർത്താവുമായി സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയാത്ത വേദന എന്താണെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും ഇല്ല ചേച്ചി, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇനി ഞാൻ അനിയെ കാണില്ല. അനിയ അനിയുടെ അടുത്തൊന്നും ഞാൻ പിന്തിരിഞ്ഞ് മാറും. അനി എന്നെ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കില്ല. പോരെ ചേച്ചിക്ക് അത് മതിയോ? മോളെ മോളി ചേച്ചിയെ ശപിക്കരുത്. മോളുടെ ജീവിതം തകർക്കാനല്ല, മോളുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. അത് കാണാനാ ചേച്ചി ഇതൊക്കെ പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി ചേച്ചി. ചേച്ചി എന്നോട് ക്ഷമിക്കുക ചേച്ചി, ഞാൻ ചേച്ചിയോട് ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, സോറി എന്നും പറഞ്ഞ് നന്ദു കരയുക. അപ്പോൾ നന്ദുവിനെ കെട്ടിപ്പിടിച്ച് നയനയും കരയുവാണ്. പാവം നയനയ്ക്ക് ഒരുപാട് സങ്കടമുണ്ട്. നന്ദുവിനെയും അനിയെയും ഒന്നിപ്പിക്കാം. പക്ഷേ അവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത് അനാമികയാണ്. അനാമികയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വീണ മുത്തശ്ശനോടും മുത്തശ്ശിയോടും അമ്മ എന്താ നമ്മുടെ ദേവയാനിയോടും ജലജയോടും ഒക്കെ സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മുടെ നയന ഒന്നും മിണ്ടാതെ ഈ കാര്യത്തിൽ നന്ദുവിനെ പറഞ്ഞ് സമ്മതിപ്പിച്ചത്. ഇതേ സമയം അനാ നയനയോട് നന്ദു, എന്നാ ശരി ചേച്ചി, ഞാൻ പോയിക്കോട്ടെ. അങ്ങനെ നയന പോയി. ഈ സമയം ആദർശിനെയാണ് കാണിക്കുന്നത്. പക്ഷേ നേരം ഇത്രയായല്ലോ, അവളെന്താ വരാത്തത്? ഞാൻ അവളോട് പറഞ്ഞ തെറ്റായിപ്പോയോ? അവൾ അത്രയ്ക്ക് സങ്കടപ്പെട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഫോണെടുത്ത് ഗോവിന്ദനെ വിളിക്കുക. ആദർശ് മോനാണല്ലോ. ആ എന്താ മോനെ? ആ അച്ഛാ, നയന അങ്ങോട്ടെങ്ങാനും വന്നാൽ വരുന്നായിരുന്നോ?
ഏയ് ഇല്ല മോനെ, എന്താ എന്തു പറ്റി? അല്ല നയന ഇവിടെ നിന്ന് പോയി, എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞില്ല, ഇങ്ങോട്ടൊന്നും വന്നില്ല മോനെ. അല്ല മോളെന്താ മോനോട് പറയാതെയാണോ പോയത്? അതെ അച്ഛാ, എന്നോട് പറഞ്ഞില്ല. ആ അങ്ങനെ മോള് പോകാത്തതാണല്ലോ, എന്തു പറ്റി? അവള് ചിലപ്പോൾ ഇവിടെ അടുത്തെവിടെയെങ്കിലും പോയതായിരിക്കും അച്ഛാ. എന്നാ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ ഗോവിന്ദ്, ഈശ്വര എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തോ, മോള് ആദർശിനോട് പറയാതെ എങ്ങോട്ടെങ്കിലും പോയതാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ സമയം പിന്നീട് നമ്മുടെ അനാമികയും അനിയെയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഭയങ്കര ദേഷ്യത്തിലാണ്. ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം. ഹാ ദേ അനാമിക, നീ ഇപ്പോഴേ എന്നെ ഭരിക്കാൻ വരരുത്. നമ്മുടെ കല്യാണം നിശ്ചയിച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ കഴിഞ്ഞിട്ടൊന്നുമില്ല. അതിന് മുമ്പ് തന്നെ നീ എന്നെ ഇങ്ങനെ ഭരിക്കുകയാണോ എന്നും അനി അനാമികയോട് ചൂടാവുകയാണ്. ഞാൻ നിന്നെ ഭരിക്കാൻ വന്നൊന്നുമല്ല, എനിക്കിഷ്ടമില്ലാത്ത കൂട്ടുകെട്ടുകൾ നീ കൂടണ്ട, അത്രേ പറഞ്ഞോളൂ. നീ എൻ്റെ ഭാര്യയായിട്ടൊന്നുമില്ലല്ലോ. ഭാര്യ ആകുന്നതിന് മുമ്പ് തന്നെ നിന്റെ തീരുമാനം ഇതാ അല്ലേ? ഏ എനിക്ക് നിന നിന നിന്നെ കിട്ടാൻ വേണ്ടി എൻ്റെ നല്ല ഫ്രണ്ട്സുകളെയൊന്നും ഒഴിവാക്കാൻ പറ്റത്തൊന്നുമില്ല. അങ്ങനെയുള്ള അവരോടൊപ്പമുള്ള ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുക തന്നെ ചെയ്യും, അതിലൊരു സംശയമില്ല. ആഹാ, അപ്പം നിനക്ക് എന്നേക്കാൾ വലുത് അവളാണ് ആ നന്ദു അല്ലേ? അതെ, എൻ്റെ എല്ലാ സങ്കടത്തിലും സന്തോഷത്തിലും നന്ദു കൂടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നന്ദുവിനെ എനിക്ക് ഒരിക്കലും ആർക്കു മുന്നിലും വിട്ടുതരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അനി വഴക്കൂടാ. എടാ, എനിക്കിഷ്ടമില്ലാത്ത കൂട്ടുകെട്ടൊന്നും നീ കൂടാൻ പാടില്ല. അങ്ങനെ കൂടിയാ അത് നിന്നെ മുത്തശ്ശനോട് ഞാൻ പറയും. നീ എന്തിനാ എന്ത് പറഞ്ഞാലും എൻ്റെ മുത്തശ്ശനിടയിലേക്ക് വലിച്ച് വലിച്ചഴക്കുന്നേ? എൻ്റെ മുത്തശ്ശനോട് എന്തിനാ പറയുന്നേ? അതെ, ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നേരിടാൻ നോക്ക്, അല്ലാതെ എൻ്റെ മുത്തശ്ശനെ കൂട്ടുപിടിക്കുകയല്ല വേണ്ടത്. ഹാ, ഞാൻ മുത്തശ്ശനെ കൂട്ടുപിടിച്ചൊന്നുമല്ല ഈ കല്യാണം നിശ്ചയിച്ചത്. എൻ്റെ അച്ഛനും അമ്മയും നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടിയാ. അപ്പം അവരോട് പറഞ്ഞാലല്ലേ കാര്യങ്ങൾ നടക്കൂ. അതുകൊണ്ട് നിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞോളാം. ഹാ, എൻ്റെ അനാമിക, കല്യാണത്തിന് മുമ്പ് തന്നെ നമ്മൾ തമ്മിൽ ഇത്രയും വഴക്ക്, ഇനി കല്യാണം കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും അവസ്ഥ? നീ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? കല്യാണത്തിന് മുമ്പേ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കുടുംബം ഒന്നിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാ എൻ്റെ എൻ്റെ മനസ്സിൽ. അത് കേട്ടതും ഓഹോ, അപ്പം നിൻ്റെ മനസ്സിൽ എന്താണെന്ന് നീ പറയാതെ പറഞ്ഞു. എന്നെ നിനക്ക് ഇഷ്ടമല്ല, നിനക്ക് മറ്റൊരു കുട്ടി ഭാര്യയാവുന്നതാണ് ഇഷ്ടമെന്നല്ലേ നീ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനിയിപ്പം അതാണെങ്കിലും എനിക്ക് നിന്നെ ഒന്നും പറയാൻ പറ്റില്ല. നീ എന്തൊക്കെ കരുതിയാലും ഒന്നേ പറയുന്നുള്ളൂ ഞാൻ. ദേ കല്യാണം മാറ്റി വെച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആഹാ, എന്നാ ഞാൻ നേരെ പോകുന്നത് അനന്തപുരിയിലേക്കാ. നിന്റെ മുത്തശ്ശനോട് പറയാൻ ഞാൻ കല്യാണം നിർത്തിവെക്കാൻ. കല്യാണം ഏതാണ്ട് എല്ലാവരെയും വിളിച്ചു കഴിഞ്ഞു. കല്യാണം ഇങ്ങ് അടുത്തു. അപ്പോഴേക്കും നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ എനിക്കത്ര പിടിക്കുന്നില്ല നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെടും. ഇത് കേട്ടതും എനിക്കും ദേഷ്യം കയറി. അങ്ങനെ നീ പറയുമ്പോഴൊക്കെ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഒഴിവാക്കാൻ എനിക്കും പറ്റില്ല എന്നും പറഞ്ഞ് അനിയും മെക്കിട്ട് കയറുവാണ് അനാമികയുടെ. ശ്ശേ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. എന്തായാലും ദേ ഞാനിതിനൊക്കെ നിന്നോട് പകരം ചോദിക്കും. ദേ അനാമിക, ഒരു കാര്യം ഞാൻ പറയാം. കവിതയൊക്കെ എഴുതുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വലിയ ബിസിനസ്സിനെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഞാൻ പറയുന്നത് പോലെ നിൻ നീയും ഞാനും ഒന്നിച്ചാൽ എപ്പോഴും വഴക്കേ ഉണ്ടാവൂ. അതുകൊണ്ട് നമ്മൾ ഒന്നിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഹാ, നിന്റെ മനസ്സിലുള്ളത് പുറത്തു വന്നല്ലോ, സമാധാനായടാ, സന്തോഷായി. നീ പറഞ്ഞല്ലോ, പറയാതെ പറഞ്ഞല്ലോ എന്നെ ഇഷ്ടമല്ലാന്ന്. ഇതിനുള്ള മറുപടി ഞാൻ നിന്റെ മുത്തശ്ശന് കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അനാമിക പോയി കഴിഞ്ഞതും ആഹാ ഈശ്വര, ഞാൻ പറഞ്ഞത് കൂടിപ്പോയോ? അവളിനി മുത്തശ്ശനെ കണ്ടെല്ലാം പറയോ? ആ അങ്ങനെ കല്യാണം മുടങ്ങുന്നെങ്കിൽ അങ്ങ് മുടങ്ങട്ടെ, ഇതിപ്പോൾ വല്ലാത്തൊരു കഷ്ടമായി, ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരുത്തിയെ കഴുത്തിൽ താലി കെട്ടാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന അനാമികയെ ഫോൺ വിളിക്കുക. ഹലോ അനാമിക മോളെ. ആ എന്താ, ആരാ, എന്ത് വേണം? അതെ ഞാൻ നയനയാ, അനിയുടെ ഏട്ടത്തിയമ്മ. ഹാ നിങ്ങൾക്ക് എന്താ വേണ്ടേ? എനിക്ക് മോളെ ഒന്ന് കാണണം. ഓ ഞാൻ നിങ്ങളെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ കണ്ടത് നിങ്ങളുടെ അമ്മയെ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണാൻ എന്താ വഴിയെന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. ആ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നേ? ഞാൻ അങ്ങോട്ട് വരാം. മോളെ ഇന്ന സ്ഥലത്ത് വന്നാൽ മതി. ശരി എന്നാൽ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ഫോൺ കട്ട് ചെയ്തു. അപ്പം നയന കാത്തു നിൽക്കുക. അപ്പോഴേക്കും അനാമിക എത്തി. എന്താ, എന്തിനാ നിങ്ങൾ എന്നെ കാണണമെന്ന് പറഞ്ഞേ? മോളെ, മോള് വിചാരിക്കുന്ന പോലെ ഒരു ബന്ധമല്ല അനിയും നന്ദുവും തമ്മിലുള്ളത്. അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാ. ഓ നിങ്ങൾ നിങ്ങളുടെ അനിയത്തിയെ ന്യായീകരിക്കാൻ വേണ്ടി വിളിച്ചതാണോ? അല്ല മോളെ, ഞാൻ സത്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. അവർ രണ്ടുപേരും ഒരിക്കലും തെറ്റായ ചിന്തയിലേക്ക് പോകില്ല. മോളൊരു കാര്യം ചെയ്, ഈ കല്യാണം നടന്നു കഴിയട്ടെ. അത് കഴിയുമ്പോൾ മോളുടെ സംശയമൊക്കെ മാറും. പിന്നെ എനിക്ക് സംശയമുണ്ട്, അനിയെ ഇപ്പോഴും നന്ദുവിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നേ. എന്നോട് അവനൊരു തുള്ളി സ്നേഹമില്ല എന്നൊക്കെ പറയണം. എന്നാ പിന്നെ ദേ അവൻ്റെ കഷ്ടം എന്താണെന്ന് ഞാൻ നിന്നോട് പറയാം. അവനെ മനസ്സിൽ പേടിയാ, ഈ കല്യാണം പെട്ടെന്ന് വേണ്ട, കുറച്ച് വൈകി മതി എന്ന് അവൻ എന്നോട് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഈ കല്യാണത്തിന് വൈകി വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്, അതായിരിക്കും നല്ലത്. രണ്ട് ബ്രാഞ്ചുകൾ അനിയെ ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ടും അനിക്കതൊന്നും നോക്കി നടത്താനുള്ള പക്വതയില്ല. അതുകൊണ്ട് അതൊന്നും ഏൽപ്പിച്ചിട്ടും കാര്യമില്ല. എന്തായാലും ഞാൻ ഈ പറഞ്ഞതൊക്കെ മോള് ചെന്ന് പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും അനിക്ക് ഭയങ്കര സന്തോഷമാവും. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീരും. ഒരു പ്രശ്നവും തീരാൻ പോകുന്നില്ല. ദേ ഞ മോക്കറിയാലോ ഞങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് അനന്തപുരിയിലേക്ക് കയറി വന്നതെന്ന്. ഞങ്ങൾ രണ്ടുപേരും അവിടെ മരുമക്കളായിട്ട് ജീവിച്ചിട്ടില്ല, സന്തോഷ സമാധാനമില്ല. പക്ഷേ മോൾക്കെങ്കിലും ആ സന്തോഷം കിട്ടണം. അതിനു വേണ്ടിയാണ്, അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മോളെ. എന്തുകൊണ്ടാണെങ്കിലും നന്ദുവും അനിയും തമ്മിലുള്ള ബന്ധം മറിഞ്ഞ് മോളിങ്ങനെ വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. എന്നാൽ പിന്നെ അവളോട് ഞങ്ങളുടെ കുറുക്കെ വരാതിരിക്കാൻ പറ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ വന്ന വഴി വളഞ്ഞ വഴിയാണെന്ന് എനിക്കറിയാം. പക്ഷെ എല്ലാ അർത്ഥത്തിലും നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ ആ വീടിൻ്റെ മരുമകളാകാൻ പോകുന്നത്. അതെ അത് ശരിയാണ്. അതെൻ്റെ അമ്മായിയമ്മയോടൊക്കെ പറയാറുണ്ട്, അനന്തപുരിയിലെ ശരിക്കുള്ള മരുമകൾ ദേ ഞാൻ അനാമികയാണെന്ന്. അതുകൊണ്ട് അനാമികയുടെ കല്യാണം നന്നായിട്ട് നടക്കണം. അത് കേട്ടതും ഓ അതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് കുശുമ്പ് മൂത്തു, അതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്. എന്തൊക്കെയായാലും നിങ്ങളിങ്ങനെ പറയുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഞാനിതൊക്കെ മുത്തശ്ശനോട് പറയും. ഇല്ല മോളെ, അങ്ങനെയൊന്നും പറയരുത്, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം, നിങ്ങൾ രണ്ടുപേരുമാണ് ഒന്നിക്കേണ്ടത്, നിങ്ങളുടെ കല്യാണം ഞാൻ മുന്നിൽ നിന്ന് നടത്തും എന്നൊക്കെ പറഞ്ഞ് നയന വാക്ക് കൊടുക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.